മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റിപ്പോർട്ടർ ചാനലിന്റെ മറ്റൊരു നെറികേടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തുറന്നു കാണിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ രണ്ട് വാർത്തകളും നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് arun kumar. ഈ arun kumar മറ്റൊരു മാധ്യമ പ്രവർത്തകനും കേരളത്തിലെ ഇന്നേ വരെ ചെയ്യാത്ത രീതിയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള കുമ്മനം രാജശേഖരന്, അനൂപ് ആന്റണിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ടൊക്കെ ഈ പറയുന്ന arun kumar രംഗത്ത് വന്നിട്ടുണ്ട്. കുമ്മനടി, അതേപോലെ തന്നെ അനൂപടി എന്നൊക്കെ പറഞ്ഞ് പൊതുസമൂഹത്തില് വലിയ രീതിയിൽ അപമാനിച്ചതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്, ഈ ചാനൽ മുന്നോട്ട് വെക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ മോദിക്കെതിരെയോ സംഘികൾക്കെതിരെയോ മാത്രമല്ല. ഇവരുടെ വ്യക്തമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുവിനെതിരെയുള്ള വേട്ടയാണ്. നമ്മൾ വെറുതെ പറയല്ല, നമ്മൾ അതിന്റെ തെളിവുകളാണ് വളരെ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. അതിനുദാഹരണമായിട്ടുള്ള ആദ്യത്തെ വാർത്തയാണ് ഇത്. കണ്ട് ജിഹാദികളും സുഡാപ്പികളും ഒക്കെ വലിയ ആഘോഷത്തില് ഈ ചാനലിലേക്ക് വലിയ രീതിയിൽ വരാൻ, അതാണ് ചാനലിന്റെ അജണ്ട. ഇവരുടെ റേറ്റിംഗ് ഒന്ന് കൂട്ടിപ്പിടിക്കണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യത്തെ വാർത്ത, അമേരിക്കയിൽ ഗൃഹപ്രവേശ ചടങ്ങിനായി പൂജ നടത്തി ഇന്ത്യൻ വംശജർ, മലയാളികളല്ല, ഇന്ത്യൻ വംശജർ, പുക കണ്ട് ഓടിയെത്തി അഗ്നിരക്ഷാസേന. അതായത് അങ്ങ് അമേരിക്കയിലുള്ളൊരു വാർത്തയാണ്. അവിടെ പൂജ നടത്തിയത് കൊണ്ടാണ് ഈ പറയുന്ന അഗ്നിരക്ഷാ സേനയ്ക്ക് വന്നത് എന്നാണ് പറയുന്നത്. ഇത് കൃത്യമായിട്ട് ചാനലിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, സംഘികൾക്കെതിരെ, BJPക്കെതിരെ, മോദിക്കെതിരെ എന്ന രീതിയിലുള്ള ഒരു വാർത്ത സൃഷ്ടിക്കുക. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പൂജ നടത്തിയ ആളുകൾ സംഘികളാണോ, BJP ആണോ? ഇതൊക്കെ ഇവർക്ക് എങ്ങനെ അറിയാം? എന്തേ കോൺഗ്രസിലുള്ള ഹിന്ദു ആയിട്ടുള്ള ആളുകൾ പൂജ നടത്തൂലേ? CPM-ലുള്ള ആളുകൾ പൂജ നടത്തൂലേ? ഇത് യഥാർത്ഥത്തിൽ ഹിന്ദുവിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാ. ഇതിൽ സുഡാപ്പികൾ, ജിഹാദികൾ വന്നിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ആദ്യ കമന്റാ, സംഘികൾ ലോകത്തിന് തന്നെ അപകടമാവുന്നുണ്ട്. എന്ത്? ഒരു പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട് അവിടേക്ക് ഫയർഫോഴ്സ് സംവിധാനം, അഗ്നിരക്ഷാസേന സംവിധാനങ്ങൾ വന്നതിന് വന്നിട്ടുള്ള കമന്റ് ആ വാർത്തക്ക് സംഘികൾ ലോകത്തിന് തന്നെ അപകടമാവുന്നുണ്ട്. അടുത്ത കമന്റ്, ഇവിടെയും അവർ പലരുടെയും പുക കണ്ടിട്ടേ അടങ്ങൂ. അടുത്ത കമന്റ്, ഇവറ്റകളെ കൊണ്ട് തല പൊന്തിച്ച് നടക്കാൻ പറ്റാതായി. അടുത്ത കമന്റ്, ചാണകങ്ങൾ ആയിരിക്കും. അടുത്ത കമന്റ്, സ്വയം നാറുകയും മറ്റുള്ളവരെ നാറ്റിക്കുകയും ചെയ്യുന്നവരാണ് ചാണകങ്ങൾ.
കേരളത്തിലെ ഹിന്ദു വിശ്വാസികളാണിത് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടത്. എങ്ങനെയാ പൂജ നടത്തുന്ന സകല ആളുകളും BJPക്കാരാ, സംഘികളാണോ? ഇവിടെയുള്ള സകല ഹിന്ദുക്കളെയും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും മത്സരിച്ച് BJP ആക്കിക്കൊണ്ടിരിക്കുകയല്ലേ? നമ്മൾ അതല്ലേ മനസ്സിലാക്കേണ്ടത്? റിപ്പോർട്ടർ ചാനലിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, സംഘികളെ കുറിച്ച് കുറച്ച് തെറികൾ വരണം, അതിനുവേണ്ടി തന്നെയല്ലേ ക്രിയേറ്റ് ചെയ്ത്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനൽ ഇവിടെ പുകയല്ലേ വരുന്നത്, പൊട്ടിത്തെറിക്കുന്ന എത്ര വാർത്തകളുണ്ട് നമ്മുടെ അതായത് ലോകത്ത് പൊട്ടിത്തെറിയില്ലാത്തൊരു ദിവസം കടന്നു പോകുന്നുണ്ടോ? അതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനൽ നിരന്തരം ഇവിടെ വാർത്ത കൊടുക്കാറുണ്ടോ? ഓരോ ആളുകളും ചിന്തിക്കണം. പൂജ നടത്തിയതിൽ ഒരു പുക വന്നു എന്നാ പറയുന്നത്. വിദേശ രാജ്യങ്ങളുടെ വാർത്തയൊക്കെ നിരന്തരം നോക്കുന്ന സകല ആളുകൾക്കും അറിയാം, ഇഷ്ടം പോലെ കാപ്പി വെച്ചിട്ട് പോലും പുക വരുന്ന വിഷയങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ പൂജ തന്നെ നോക്കി പുക വന്നത് ഇന്ത്യൻ വംശജർ, മലയാളി പോലും അല്ല. അങ്ങനെയാണെങ്കിൽ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നത്? ഈ അടുത്തല്ലേ 40 പേരെ കൊലപ്പെടുത്തിയത് കോങ്കോയില്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള ഐസിസ് പിന്തുണ കൊടുക്കുന്ന ഭീകരവാദികൾ 40 പേരെ കൊന്നു. അങ്ങനെ എന്തൊക്കെ ലോകത്ത് നടക്കുന്നത്, എത്ര പൊട്ടിത്തെറികള്. അതൊന്നുമില്ലാതെ ചാനൽ പൊക്കി പിടിക്കുന്നത് പൂജ നടത്തിയിട്ട് പുക വന്നു. ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, ഒരു ബുദ്ധിമുട്ടും ഒരാൾക്കുണ്ടായിട്ടില്ല. പൂജ ചെയ്തത് കൊണ്ട് പുക വന്ന വാർത്തയാണ് വലിയ സംഭവമായിട്ട് അതിൽ വന്നത് മൊത്തം സംഘികൾ എന്ന്. അതായത് ഹിന്ദു വിരോധമാണ് ഈ പറയുന്ന സുഡാപ്പി ജിഹാദി തീവ്ര ചിന്താഗതിക്കാർക്ക് ഈ കമന്റ് ഇട്ട സകല ആളുകൾക്കോ. കേവലം അവർക്ക് സംഘി വിരോധമല്ല, അവർക്ക് BJP വിരോധമല്ല, അവർക്ക് മോദി വിരോധമല്ല, അവർക്ക് ഹിന്ദു വിരോധാണ്. അല്ലാതെ ഏതെങ്കിലും സംഘി പൂജ ചെയ്ത് എന്നാണ് വാർത്ത വന്നതല്ല. ഇതൊക്കെ തന്നെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയാം. ഇനി മറ്റൊരു വാർത്തയുണ്ട്, റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ വാർത്തയാണ്. പ്രളയജലം വീട്ടുപടിക്കൽ ഗംഗാമാതാവ് വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് പൂജ ചെയ്ത് ഉത്തർപ്രദേശിലെ പോലീസുകാരൻ. വലിയ വാർത്തയാണ്. എല്ലാ മതവിശ്വാസങ്ങളിലും മതവിശ്വാസികളായിട്ടുള്ള ആൾക്കറിയാം. ഇപ്പൊ മുസ്ലിം ആയിട്ടുള്ള വിശ്വാസിയായിട്ടുള്ള പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും, വലിയ കാറ്റൊക്കെ വീശുകയാണെങ്കിലും അതേപോലെ തന്നെ വലിയ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ വരികയാണെങ്കിൽ അവർ ബാങ്കൊക്കെ ഉറക്കെ കൊടുക്കാറുണ്ട്. നമ്മളൊക്കെ അത് നേരിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ വിശ്വാസത്തിലും അവരതിൻ്റെതായ രീതിയിൽ വിശ്വാസം മുന്നോട്ട് വെക്കാറുണ്ട് ഇങ്ങനെ എന്തെങ്കിലും അപകടമൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ ഒരു പൂജ ഒരു പോലീസുകാരൻ തൻ്റെ വീട്ടിൽ ചെയ്തു എന്ന വാർത്തയാ പൊക്കിപ്പിടിക്കുന്നത്. എന്നിട്ട് അതിന് വന്ന കമന്റ് സകലരും മനസ്സിലാക്കണേ.
ആദ്യത്തെ കമന്റാ, ഒരു പോലീസുകാരനായ സംഖ്യയുടെ നിലവാരം ഇതാണെങ്കിൽ സ്കൂളിന്റെ പടി കാണാത്ത ബാക്കിയുള്ളവന്മാർ എന്തായിരിക്കും? വെറുതെ EVM-നെ സംശയിച്ചു. അടുത്ത കമന്റാണ് അല്ലേ, 54 ഇഞ്ച് ഇവന്മാരൊക്കെ ഉള്ളത് കൊണ്ട് ഒരു 10 വർഷം കൂടി നമുക്ക് ഭരിക്കാം. ഒരു മതപണ്ഡിതന്റെ ഉസ്താദിന്റെ വേഷമൊക്കെ ഇട്ടാണ് ഇതൊക്കെ കമന്റ് ഇടുന്നത്. അടുത്തത്, ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ, മോദിയുടെ പോലീസ്, എന്നാലും ഇങ്ങനെയുമുണ്ടല്ലോ മനുഷ്യർ, വല്ലാത്ത ജാതി. അടുത്ത കമന്റ്, തിന്നുന്നത് ചാണകമല്ലേ, ഇങ്ങനെ കാണൂ. അടുത്ത കമന്റ്, സംഖ്യയല്ലേ, ഇതൊക്കെ സ്വാഭാവികം. അതായത് ഒരു പോലീസുകാരൻ തൻ്റെ വീട്ടിൽ വെള്ളം കയറിയ സമയത്ത് ആ സമയത്ത് ഒരു പൂജ ചെയ്തു, അതാണ് വാർത്ത. അതിലെവിടെയും സംഘി എന്നില്ല, BJP എന്നില്ല, മോദി ഭക്തൻ എന്നില്ല, യോഗി ഭക്തൻ എന്നില്ല. ഹിന്ദുവായിട്ടുള്ളൊരു പോലീസുകാരൻ ഒരു വലിയ അപകടം തൻ്റെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവരുടെ വിശ്വാസപ്രകാരം ഒരു പൂജ നടത്തി. ഇവിടെ എന്താ തീവ്ര ചിന്താഗതിക്കാര് സംഘി വിരുദ്ധർ പറയുന്നത്? അവര് സംഘി വിരുദ്ധർ മാത്രമല്ല, മോദി വിരുദ്ധർ മാത്രമല്ല, BJP വിരുദ്ധർ മാത്രമല്ല, അവർ ഹിന്ദു വിരുദ്ധരാണ്. അവര് സംഘി എന്ന് പറഞ്ഞുദ്ദേശിക്കുന്നത് ഈ പറയുന്ന ഹിന്ദുക്കളെയാണ്. നമ്മൾ ഈ വാർത്തകൾ ഈ വാർത്തയിൽ എവിടെയാണ് റിപ്പോർട്ടർ ചാനൽ കൊടുത്ത ഈ വാർത്തയിൽ ഒരു സ്ഥലത്തും സംഘി എന്നില്ല. അല്ലെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പൊളിറ്റിക്സ് പാടുണ്ടോ? അപ്പൊ എങ്ങനെയാണ് സകലരും ചാണകം, സംഘി, മോദി ഭക്തൻ ഇത്തരത്തിൽ ഈ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ കോൺഗ്രസിന് വോട്ട് കിട്ടുന്നുണ്ട്, അവിടെ ഈ അഖിലേഷ് യാദവിന് വോട്ട് കിട്ടുന്നുണ്ട്. അപ്പോ ഒരു മനുഷ്യൻ പൂജ ചെയ്തോ അവനെ അപമാനിക്കുക, ഹിന്ദുവിനെ വേട്ടയാടുന്നതാണ് നമ്മൾ ഇതിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി റിപ്പോർട്ടർ ചാനലിനോടും ഇതിനെതിർത്ത സകല കുണാണ്ടർമാരോടും ചോദിക്കാനുള്ളത്, ഈ കഴിഞ്ഞ ദിവസമല്ലേ മലപ്പുറത്ത് മഞ്ചേരിയിൽ ഒരു പോലീസ് ഡ്രൈവർ നൗഷാദിനെ സസ്പെൻഡ് ചെയ്തത്? എന്തിനാ സസ്പെൻഡ് ചെയ്തത് ആ നൗഷാദിനെ? ഒരൊറ്റ കാരണം, ഒരു ഡ്രൈവർ കാക്കി ഇടാത്തതിന് 500 രൂപ ഫൈൻ എഴുതി കൊടുത്ത സമയത്ത് ആ വാഹനത്തിലുള്ള ഡ്രൈവർ പറഞ്ഞു കാക്കി ഇടാത്തതിന് 250 തരാൻ പറ്റൂ. അതിന് ആ ഡ്രൈവറായിട്ടുള്ള നൗഷാദ് ഉൾപ്പെടെയുള്ള പോലീസുകാരൻ മർദ്ദിക്കുക. മർദ്ദിച്ചത് മാത്രമാണോ? മുഖത്തടിച്ചത് മാത്രമാണോ? അവനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തുക, പരാതിയില്ല എന്ന് എഴുതി വാങ്ങിക്കുക. ഇതൊക്കെ മലപ്പുറത്ത് നടന്ന വിഷയ. ഒരു പോലീസ് ഡ്രൈവറെ ആ നൗഷാദിനെ സസ്പെൻഡ് ചെയ്തില്ലേ? തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ സസ്പെൻഡ് ചെയ്തത്? അപ്പൊ ഒരു സാധുവായിട്ടുള്ള ഒരു പോലീസുകാരൻ ഉത്തർപ്രദേശില് തന്റെ വിശ്വാസപ്രകാരം ഒരു പൂജ നടത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചത് അതൊരു വാർത്തയാണ്. ആ സാധു മനുഷ്യനെയൊക്കെ അപമാനിക്കുക എന്നുള്ളല്ലേ റിപ്പോർട്ടർ ചാനലിന്റെ ലക്ഷ്യം? അതേസമയത്ത് നമ്മുടെ കേരളത്തിലെ പോലീസുകാരുടെ നെറികേടുകൾ എടുത്താലുണ്ടല്ലോ എണ്ണിയാൽ തീരില്ല. ഞാനൊന്ന് വെറുതെ ഈ വിഷയമായിട്ടൊന്ന് പോലീസ് മർദ്ദനമൊന്ന് അടിച്ചതേ ഓർമ്മയുള്ളൂ. എത്ര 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 വിഷയങ്ങളാ അർദ്ധരാത്രിയിൽ പോലും സാധാരണക്കാരന്റെ വീട്ടിൽ കയറിയിട്ട് മർദ്ദിക്കുക, കേസ് മാറിപ്പോയിട്ട്. അങ്ങനെ കേസ് മാറിപ്പോയി മർദ്ദിച്ച കേസ് തന്നെ എത്രയുണ്ട് നമ്മുടെ കേരളത്തിൽ? ആ നെറികേടുകളെ കുറിച്ചൊക്കെ വാർത്ത കൊടുക്കൂ. അല്ലാതെ പൂജ ചെയ്ത് അമേരിക്കയിൽ പൂജ ചെയ്ത് ഉത്തർപ്രദേശിൽ പൂജ ചെയ്ത് വാർത്ത ഇങ്ങനെ റിപ്പോർട്ടർ കൊടുക്കൂ. അത് സുഡാപ്പികളും ജിഹാദികളും ആഘോഷിച്ച് സംഘി സംഘി ഹിന്ദു ഹിന്ദു എന്നായി പറയുന്നത്. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക. സംഘി വിരുദ്ധർ, മോദി വിരുദ്ധർ യഥാർത്ഥത്തിൽ ഹിന്ദുവിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.